നമസ്കാരം. വിഷയം ശവന്തീനികൾ തന്നെ. സലാം പാപ്പിനിശ്ശേരിയാണ് ഇന്നത്തെ കഥാപാത്രം. സലാം പാപ്പിനിശ്ശേരിയോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഇന്ന് അദ്ദേഹം മനോഹരമായ ഒരു ജോലി ചെയ്തു. ഗൾഫ് പ്രവാസികൾ എക്കാലത്തും സ്മരിക്കുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ കരങ്ങളിലൂടെ ഇന്ന് പ്രാവർത്തികമായത്. പത്തനംതിട്ട സ്വദേശിയായ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ പ്രവാസി ജിനുരാജ്, 42 വയസ്സുകാരൻ, അദ്ദേഹത്തിൻ്റെ മൃതശരീരം 2.5 മാസമായി മോർച്ചറിയിൽ, അതാരും കണ്ടില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. വിസ ഓവർ സ്റ്റേയിലായിരുന്നു, അങ്ങനെ പല ബുദ്ധിമുട്ടുകളും അതെല്ലാം ഇദ്ദേഹം കണ്ടുപിടിച്ചു, സലാം പാപ്പിനിശ്ശേരി കണ്ടുപിടിച്ചു, ക്ലിയറാക്കി മൃതശരീരം തിരുവനന്തപുരം വഴി നാട്ടിലേക്ക് എത്തിക്കുകയാണ്. അതിന് ചെലവായ സംഖ്യ 5437, 5437 ദിർഹം. ഇതാണ് ശരി. ശവന്തീനികളെല്ലാം മനസ്സിലാക്കേണ്ടത്, ദുബായ് ആൻഡ് നോർത്തേൺ എമിറേറ്റ്സിൽ ഒരു മൃതശരീരം നാട്ടിലെത്തിക്കാനുള്ള ചിലവ് 5437, അത് ചിലപ്പോൾ 100 രൂപ കുറയാനും സാധ്യതയുണ്ട്. ഓക്കെ, ഇതാണ് ശരി. ഇതോടനുബന്ധിച്ച് ഈ മൃതശരീരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയുടെ ശബ്ദ സന്ദേശം ഇതോടൊപ്പം അയക്കുന്നു.
ജോബി, ഈ ഒരു ഡെഡ് ബോഡി നാട്ടിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് ചിലവായ കാശ്, എക്സാക്റ്റ് ചിലവായ കാശാണ് 5437 ദർഹം. ഇതിനെല്ലാം ബില്ല് ഓരോന്നിനും ഉള്ളതാണ്, മനസ്സിലായോ? ഓരോന്നിനും ബില്ലുള്ളതാണ്. ഇപ്പം നമ്മളിവിടെ ചർച്ചയിൽ തന്നെ അന്ന് അവിടെ വന്നത് ഇത്രയും വലിയ എമൗണ്ട് ഇങ്ങനെ വരുന്നു. അതാണ് എനിക്ക് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും എമൗണ്ടേ ആവും എന്നുള്ളത് ഇപ്പോഴാണ്. ഞാനും വിചാരിച്ചു ഒരു 8000 ദർഹംസൊക്കെ ആവുമെന്നാണ്. പക്ഷേ കറക്റ്റായി ഇന്നലെ ഞങ്ങൾ അയച്ച ഈ ബോഡിക്ക് ചിലവായ എക്സ്പെൻസ് എന്ന് പറയുന്നത് എയർ അറേബ്യയിൽ, ഷാർജയിൽ നിന്നൊരു ബോഡി അയക്കാനായിട്ട് എയർ അറേബ്യയിൽ ഇത്രയും പൈസ വരുന്നുള്ളൂ. അത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണെങ്കിൽ ഒരു 400-500 ദർഹംസ് കൂടെ കൂടും, മനസ്സിലായോ? അപ്പം ഇതിനാണ് ഇവരെല്ലാം ഇത്രയും വലിയ എമൗണ്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എമൗണ്ട് ഇത്രേ വരുന്നുള്ളൂ എന്നുള്ളത് കൃത്യമായി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കേണ്ട കടമ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഈ മലയാളികൾ രണ്ടുപേര് ഇയാളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അവരിവിടെ UAE തന്നെ ഉള്ളവരാണ്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ കയ്യിലുണ്ട്. അവരാണ് പൈസ ഇവർക്ക് വേണ്ടി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. ഇന്ന് ഈ അടക്കം കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം അവരെ ഞാൻ ലൈനിലിട്ട് തരാം. അവരുടെ വേർഷൻ കൂടെ എടുത്ത് ഇങ്ങനെയുള്ള പറ്റിപ്പുകാരെ എക്സ്പോസ് ചെയ്യുക തന്നെ വേണം. ആളുടെ പേര് പറഞ്ഞില്ലെങ്കിൽ ഇതുപോലെയുള്ള ചതികൾ നടക്കുന്നുണ്ട്. മലയാളികൾ ഇപ്പോഴും ചതിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ ഉടനെ ആളുകൾക്ക് കാശ് കൊടുക്കുക, അവസാനം പറ്റിപ്പി. ഇങ്ങനെ ഒരു റാക്കറ്റ് തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതും എക്സ്പോസ് ചെയ്യേണ്ട.
അത് നിങ്ങളെല്ലാവരും കേൾക്കണം. വളരെ ചിന്തിക്കാനുള്ളൊരു ശബ്ദ സന്ദേശമാണത്. പിന്നെ ഞങ്ങളൊരു ചാർട്ട് ഇതിൽ പുറത്തു വിടുകയാണ്. ആ ചാർട്ടും നിങ്ങൾ കാണണം. അതിൽ പറയുന്നത് മൃതശരീരങ്ങളുടെ പൂർണ്ണമായ പേര് വിവരങ്ങൾ, അത് ഏത് വിമാന കമ്പനിയിലൂടെ ഏത് കാർഗോയിലാണ് നാട്ടിലേക്ക് അയച്ചത്, അത് കോർഡിനേറ്റ് ചെയ്തൊരു വ്യക്തി ഉണ്ടാവുമല്ലോ, മരിച്ച ആളുടെ PRO, company PRO, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധു, അദ്ദേഹത്തിന്റെ പേരും ഫോൺ നമ്പറും. അവസാനമായി ഞങ്ങൾ ചോദിക്കുന്നത് അതിനുവേണ്ടി എത്ര ദിർഹംസ് വാങ്ങി എന്നുള്ളത്. ഇതിന്റെ ബ്രാൻഡ് അംബാസഡറും സംഘത്തോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇത് ഇങ്ങനെ ഒരു വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? പെട്ടിക്ക് 800 ദിർഹംസ് എന്ന് പറഞ്ഞു. ഞാനൊരു റുപ്യ വാങ്ങിച്ചിട്ടില്ല, ഞാൻ എൻ്റെ ഗോൾഡൻ വിസ ക്യാൻസലാക്കും, ഞാനിവിടെ നിന്ന് വിട്ടുപോകും. ഇങ്ങനെയുള്ള ഉളുപ്പില്ലാത്ത സംസാരമല്ല പ്രവാസ ലോകം ആഗ്രഹിക്കുന്നത്. തൻ്റെ ഇടമുണ്ടെങ്കിൽ, പുരുഷത്വമുണ്ടെങ്കിൽ ഈ ചാർട്ട് ഫില്ല് ചെയ്ത് താങ്കൾ കൈകാര്യം ചെയ്ത മൃതദേഹങ്ങളുടെ ഒരു മാസത്തെ വിവരങ്ങൾ പുറത്തുവിടാൻ ഞാൻ താങ്കളെയും സംഘത്തെയും വെല്ലുവിളിക്കുകയാണ്. ഇത്തരം കള്ളത്തരങ്ങൾക്കെതിരെ, അഴിമതിക്കെതിരെ, ഇത്തരം തെമ്മാടിത്തരങ്ങൾക്കെതിരെ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഒരു വക്കീൽ നോട്ടീസ് കൊണ്ടോ നിയമ നടപടികൾ കൊണ്ടോ ഞങ്ങളുടെ വായടക്കാൻ എന്ന് വിചാരിച്ചാൽ അത് താങ്കളുടെ സ്വപ്നം മാത്രമായിരിക്കും, താങ്കളുടെയും സംഘത്തിന്റെയും സ്വപ്നം മാത്രമായിരിക്കും. അതെല്ലാം കണ്ട് പേടിക്കുന്നവരല്ല ഞങ്ങളെന്ന് കൂടി താങ്കളെ ഓർമ്മപ്പെടുത്തുന്നു. സലാം പാപ്പിനിശ്ശേരി, താങ്കൾ ഇന്ന് മാതൃകയായിരിക്കുകയാണ്. പ്രവാസി സമൂഹത്തിന് മൊത്തം അത് തെളിയിച്ചു കൊടുത്തു. ഒരു മൃതശരീരം നാട്ടിലെത്തിക്കാൻ എത്ര ചെലവ്, 5437 ദിർഹംസ് എന്നുള്ളത്. ചിലപ്പോൾ 50 ദിർഹംസ് 100 ദിർഹംസ് കുറയും, ചിലപ്പോൾ 100 ദിർഹംസിന്റെ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, നിങ്ങളെപ്പോലെ ഉള്ള ആളുകൾ കൃത്യമായ ബില്ലുകൾ വിതരണം ചെയ്തുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ബ്രാൻഡ് അംബാസഡറാണ്, ദേശീയ അവാർഡ് വിന്നറാണ്, വലിയ നേതാവാണ് എന്നൊക്കെ പറഞ്ഞ് ഉളുപ്പില്ലാതെ 7000-ഉം 8000-ഉം 10,000-ഉം 12,000-ഉം രൂപ എത്ര പേരിൽ നിന്നാണ് ഈ കൂട്ടർ വാങ്ങിയത്? അത് അവസാനിക്കും വരെ ഞങ്ങൾ ഇതിന് ശക്തമായി ശവന്തീനികൾക്കെതിരെ ശക്തമായ പോരാട്ടം തുടരും. ഞാൻ ഇത്തരം ശവന്തീനികളോട് പറയുന്നത്, അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ജോലി ചെയ്ത് ജീവിക്കാൻ പഠിക്കൂ. ഈ മൃതശരീരങ്ങൾ ഡെയിലി 5-6 എന്നുള്ള ടാർഗറ്റ് ഒപ്പിക്കാനുള്ള ആ സംഘത്തെ പിരിച്ചുവിട്ട്, ഈവൻ എന്ന കമ്പനിയെ പിരിച്ചുവിട്ട് ഒരു വലിയൊരു കമ്പനിയൊക്കെ രൂപീകരിച്ചിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. ഓക്കെ, നേരെ വാ നേരെ പോ എന്ന തത്വസംഹിതയിലൂടെ മുന്നോട്ട് പോയാൽ എല്ലാവർക്കും നല്ലതാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. Thank you.